ലന്ദേ ലന്ദേ കുറോമോനോ ഷിക്കിമിനെ തന തന മെമേ ഹന്ത ഹന്ത ലബ്ബലോ ಶಿಬ್ಬರೋ ಶಕ್ರು ಮಕರೋ ಮೆನೆ ತೆನೆ ತೆನೆ ಮೆನೆ ಕೊರೋ ಲಲ್ಲ ಲಲ್ಲ ಹಶೆ ಲೋ റബ്ബ റബ്ബ ഷബ്ബ ലക്ക റക്ക റക്ക റക്ക. നിങ്ങളുടെ വായ്കളെ തുറക്കാതിരിക്കരുത്, വായ്കളെ തുറക്കാതിരിക്കരുത്. ലബ്ബ ലബ്ബ ലമന റഗദ ഷൗഡ ലക്കേ ഖന ഖന ഹാനെ മഹ. ഓ, നിങ്ങളുടെ അകത്തെ പ്രഷർ ഒന്ന് ഫ്രീ ആവട്ടെ. ആ റമ്മ ഹഷ. ഇതിനകത്ത് ചിലര് വാസ്തവമായി ദൈവത്തോട് സംസാരിച്ചു തുടങ്ങി. അവരുടെ ടോൺ കാണുമ്പോ അറിയാം. നിർത്തി നിർത്തി മറഹഷേ. നിങ്ങളുടെ അന്യഭാഷയെ തർക്കിക്കാനുള്ളവർ അങ്ങ് തർക്കിക്ക് സംസാരത്തിൽ. ലബ്ബേ റബ്ബേ ശംബ ഹസ്തി ലാല ലാഖറോ ബക്കേ ശംബേ മഹാ മറുത്തു ലംബ ലംബ നനക്കരെ ശഖേ മഹ. അന്യഭാഷയിൽ സംസാരിക്കുക, അന്യഭാഷയിൽ സംസാരിക്കുക. നിങ്ങളുടെ അകത്തെ മനുഷ്യനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അന്യഭാഷയിൽ സംസാരിക്കുക. നിർത്തി നിർത്തി. ലമേ ലമേ ശക്കറോ ശംബേ റാംബേ റാംബേ ലബ്ബ ഹർബ തുനോ. ചിലർക്ക് പുതിയ ഭാഷകൾ തന്നെ ലഭിക്കുക. രമേ നെമോ ശമക്കരേ ലംബേ ലംബേ റൊദറോ ശബ്ബ ബബ്ബ ബാ താനി താനി ലേനെ. നിർത്തി നിർത്തി. പരിശുദ്ധാത്മാവിനോട് വ്യക്തമായി സംസാരിക്കുക. നിങ്ങളുടെ കാര്യം സംസാരിക്കുക സഹോദരന്മാരെ, നിങ്ങളുടെ കാര്യം സംസാരിക്കുക സഹോദരിമാരെ. ഇന്ന് ഈ വിഷയത്തിനെ സെറ്റിൽ ചെയ്യ്. ലബ്ബ മഹറോ ശബ്ബ റംബ നേക്കുറോ ശന്തേ ലഹ മഹ മറോത്തേ ജുഡ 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 മകര മകര ലെലേമോ മഹ. ആരും വായി തുറക്കാതിരിക്കരുത്. ഇവിടെ വന്നിട്ട് മൗനമായി ഇരിക്കാൻ ഇടയാവരുത്. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുന്നവരാകുക, ദൈവത്തോട് സംസാരിക്കുന്നവരാകുക, ദൈവത്തോട് സംസാരിക്കുക. നിർത്തി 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 സംസാരിക്കുക. നിങ്ങളുടെ ടോണിൽ തന്നെ വ്യത്യാസമുണ്ടാവട്ടെ. ലംബേ റംബേ ശക്കറമ ദൂരുദൂ ശെമ്പേ ഹസ്തിമന റിക്കിനിമിനു റിബി ലബി റിബു ഷബി ലക്കിനോ റു ഷി ലത്തെ ലബ്ബ റബ്ബ ദിന്ന ദന്ന കൊറോ ഷദ്ദേ ബദ്ദേ ലന്ദേ ഹസ്തേ മാന ഖാന തന്ത തന്ത ലം ദിക്കറോ ചിലരുടെ വിഷമങ്ങൾ സംസാരത്തിൽ തന്നെ പറയാ കർത്താവിനോട്.
സംസാരത്തിൽ തന്നെ പറയാ കർത്താവിനോട്, നാളിതുവരെയായിട്ട് എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാത്തത് എന്തേ എന്ന ആത്മാവ് നിലവിളിക്കുന്നത് എനിക്ക് കേൾക്കാം.
ലംബ ലംബ, നാളിതുവരെ ആയിട്ട് എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാത്തത് എന്തേ എന്ന ആത്മാവ് നിലവിളിക്കുന്നത് എനിക്ക് കേൾക്കാം. നാളിതുവരെയായിട്ട് ഞാൻ ചോദിച്ചത് തരാഞ്ഞത് എന്തേ, നാളിതുവരെയായി എനിക്കൊരു ഉയർച്ചയില്ലാത്തത് എന്തേ എന്ന് ആത്മാവ് ഞരങ്ങുന്നത് എനിക്കറിയാം.
നാളിതുവരെയായിട്ട് ഞാൻ ചോദിച്ചത് തരാഞ്ഞതെന്തേ, നാളിതുവരെയായി എനിക്ക് ഉയർച്ചയില്ലാത്തത് എന്തേ എന്ന് ആത്മാവ് ഞരങ്ങുന്നത് എനിക്കറിയാം.
ആ നിർത്തി നിർത്തി പ്രാർത്ഥിക്കുക, നിർത്തി നിർത്തി സംസാരിക്കുക, ആത്മാവിനോട് സംസാരിക്കുക.
ആ നിർത്തി നിർത്തി പ്രാർത്ഥിക്കുക, നിർത്തി നിർത്തി സംസാരിക്കുക, ആത്മാവിനോട് സംസാരിക്കുക.
ലംദേ മറോ ഷക്കേ ലമ റബ റബ ശുക്രു മമ.
ലംദേ മറോ ശക്കേ ലമ റബ റബ ശുക്രു.